അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കേരള മദ്രസ അധ്യാപക വാട്സപ്പ് ഗ്രൂപ്പിലെ എൻ്റെ സ്നേഹനിധികളായ മാലിന്യം സുഹൃത്തുക്കളെ, നമ്മുടെ അവകാശ പോരാട്ടമാണ് നമ്മുടെ ഗ്രൂപ്പിൽ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ ശബ്ദിക്കുന്നു. പക്ഷെ പല ആളുകളും അതിന് തുരങ്കം വെച്ച് അത് ഇല്ലായ്മ ചെയ്യാനാണ്, അതിനെങ്ങനെ തകർക്കാനാണ് പല ആളുകളും ശ്രമിച്ചത്. അതിന്റെ അനന്തര ഫലമാണ് ഇപ്പോൾ നിങ്ങൾ മുകളിൽ കാണുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം നമ്മൾ ചോദിക്കുക, പറയുക. കാരണം നമ്മൾ വെറുതെ ആരാന്റെ മുന്നിൽ കൈകാട്ടി യാചിച്ച് ഇറക്കേണ്ടവരല്ല. നമ്മുടെ അവകാശമാണ് ചില ആളുകൾ അത് തട്ടിക്കൊണ്ട് പോകുന്നത്, അവനവന്റെ അക്കൗണ്ടിലേക്ക് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ലെറ്ററും സീലും ഒക്കെയുള്ള അതാ സർക്കുലർ ഞാൻ മുകളിൽ വിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഗ്രൂപ്പിലൂടെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. പക്ഷെ പല ആളുകളും നിഷേധിച്ചു, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തട്ടിക്കളിച്ചു. ഇതിന്റെ സത്യങ്ങൾ പുറത്ത് ഓരോന്നോരോന്നായി വരുന്നു പ്രിയപ്പെട്ടവരെ. അതേപോലെ തന്നെ നമ്മുടെ കൈത്താങ് പദ്ധതി വർഷങ്ങളോളം കോടികളാണ് നമ്മുടെ കേരളത്തിലെ ഓരോ മദ്രസകളിൽ നിന്നും വിദ്യാർത്ഥികളിലൂടെ പാവപ്പെട്ട രക്ഷിതാക്കളിൽ നിന്നും കളക്ഷൻ ചെയ്ത് കൊണ്ടുപോകുന്നത് കോടികളാണ്. ദുരുപയോഗം ചെയ്യുകയാണ്. ഏതാനും ചില ആളുകൾക്ക് കൊടുത്ത കണക്കും കാര്യങ്ങളും മാത്രമാണ് പുറത്തു വരുന്നത്. പക്ഷെ 100-ൽ 90% ദുരുപയോഗം ചെയ്യപ്പെടുന്ന കണക്കുകൾ അത് വേറെയുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഒരു അന്വേഷണ വിധേയമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഒരു പരിപാടി അടുത്ത് കണ്ണൂർ ജില്ലയിലെ കൈത്താങ്ങിന്റെ പദ്ധതിയുമായിട്ടൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അതില് കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അദ്ദേഹം ആലത്തൂർ പടി മണ്ണാർക്കാട് മണ്ഡലത്തിലെ ആളാണ്. അദ്ദേഹത്തിന് കൊടക് എന്ന പേര് വന്നതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ കൊടകിൽ ഇവിടെ ജോലി ചെയ്തുകൊണ്ട് എനിക്ക് കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന പേര് വന്നതാണ്. അദ്ദേഹം പറഞ്ഞത്, കല്ലാങ്കുയിൽ അദ്ദേഹത്തിന്റെ നാട്ടിലെ രണ്ട് ചെറുപ്പക്കാർ, ദീനിയായ ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടിരുന്നു. അവരെ തീവ്രവാദിയാക്കുകയും ആ കൊല ചെയ്യപ്പെട്ട 15ഓളം വ്യക്തികളാ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇന്നും അവർ ശിക്ഷാ നടപടി സ്വീകരിക്കുകയാണ്. ആ 15 ഈ രണ്ട് ചെറുപ്പക്കാരെ കൊലപാതകം ചെയ്ത കൊലയാളികളാണ് അവർ. ഇന്ത്യൻ ഗവൺമെന്റ് അവർക്ക് ശിക്ഷ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവരെ കുടുംബത്തിനെ സഹായിക്കാൻ ലക്ഷങ്ങളാണ് ഈ കൈത്താങ്ങിൽ നിന്നും ആ ഫണ്ടിലേക്ക് കൊടുക്കുന്നത്. കൊലയാളിയെ സഹായിക്കുന്നത്, അക്രമത്തിനെതിരെ, തിന്മക്കെതിരെ അതിനാണ് ഈ ഫണ്ട് ഉപയോഗിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് അദ്ദേഹം ജനങ്ങളെ സാക്ഷി, എല്ലാ റേഞ്ച് സെക്രട്ടറിമാരെയും പ്രസിഡന്റുമാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹം അവിടുന്ന് പറഞ്ഞത് അവരുടെ കുടുംബത്തിലേക്ക് വലിയ സംഖ്യ ഫണ്ടായിട്ട് കൊടുക്കുന്നുണ്ട് എന്നാണ്. രണ്ടാമത് പറഞ്ഞത്, ഒരുപാട് പള്ളികൾ പ്രശ്നത്തിലാണ്, കേസിലാണ്. അപ്പൊ ആ കേസ് നടത്താൻ വേണ്ടിയിട്ട് ഫണ്ട് ഉപയോഗിക്കുന്നു എന്നാണ് രണ്ടാമത് പറഞ്ഞ കണക്ക്. അതും ഈ കൈത്താങ്ങിന്റെ ഫണ്ടിൽ നിന്നാണ് കൊടുക്കുന്നതെന്ന് അദ്ദേഹം അവിടുന്ന് വളരെ വ്യക്തമാക്കി പറയാണ്. കാരണം എത്രയോ ആളുകൾ പള്ളികൾ പൂട്ടിക്കാനും, ആളുകൾ നടത്തുന്ന പള്ളി പൂട്ടിക്കാം, മദ്രസ പൂട്ടിക്കാം, മദ്രസ കത്തിക്കാം, ഇങ്ങനെ കത്തിച്ചിട്ട് അതിന് കേസ് നടത്താൻ വേണ്ടി, അതിനുവേണ്ടി കേസ് നടത്താൻ വേണ്ടി ഒരുപാട് ഫണ്ട് വക്കീലന്മാർക്ക് കൊടുക്കണം, ജഡ്ജിമാർക്ക് അവിടെ അതിനു വേണ്ടിയുള്ള ചെലവുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് രണ്ടാമത് ഫണ്ട് വിനിയോഗിക്കുന്നത് എന്ന് കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവിടുന്ന് പറയുകയാണ്. അദ്ദേഹം കൈയൊക്കെ വിറച്ചുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹത്തിനൊക്കെ വിറലുണ്ട്. അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വേണ്ടി ഞാൻ അതിൽ പങ്കെടുത്ത ഒരു സാക്ഷിയാണ്. എനിക്ക് വളരെ ഹൃദയം പൊട്ടി അവനെ വേദന കൊണ്ട് പറയാണ്, എത്ര മാലിന്യങ്ങളെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അവരൊരു സഹായത്തിന് അപേക്ഷിക്കുമ്പോൾ അവർ അപേക്ഷ തള്ളുക. മകളെ കല്യാണത്തിനോ വീടിനോ അപേക്ഷിച്ചാൽ അത് ശരിയായിട്ടില്ല, ഇത് ശരിയായിട്ടില്ല, അതായിട്ടില്ല, ഇതെല്ലാം പറഞ്ഞ തള്ളുന്ന എത്ര മാലിന്യങ്ങളാണ്, കണ്ണീരാണ് പ്രിയപ്പെട്ടവരെ. ഇവർ ഉസ്താദ് അബ്ദുൾ റഷീദ് ദാരിമി കാവന്നൂർ, ഈ അബ്ദുൾ റഷീദ് ദാരിമി കാവന്നൂര് മദ്രസയിലേക്ക് പോകുമ്പോൾ ആക്സിഡന്റ് ആയതാണ്. അദ്ദേഹം അബോധാവസ്ഥയിലായി ചികിത്സയിലായി ഒരുപാട് സാമ്പത്തിക നഷ്ടം സംഭവിച്ചു. ഇപ്പോൾ ചികിത്സയിലാണ് അദ്ദേഹം ഉള്ളത്. ഇപ്പോൾ അദ്ദേഹം നോർമൽ ലെവലിൽ വന്നിട്ടില്ല. അദ്ദേഹത്തിന് പോലും വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് ഒരു പൈസ സഹായം ചെയ്തു കൊടുത്തിട്ടില്ല. അദ്ദേഹം നമ്മുടെ ഗ്രൂപ്പിലൂടെ യാചിച്ചു, കരഞ്ഞു ഒരു നേരത്തെ ചികിത്സക്ക്, ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. പക്ഷെ നമ്മളെ ഗ്രൂപ്പിലുള്ള നല്ല സന്മനസ്സുകളായ ആളുകൾ സഹായിച്ചതിന്റെ ഫലമായിട്ട് അദ്ദേഹം അത്യാവശ്യം ജീവിച്ച് മുന്നോട്ട് പോകുന്നു. ചെറിയ സഹായങ്ങൾ അദ്ദേഹത്തിന് നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടി വിശുദ്ധ റമദാൻ മാസത്തിനും അതിനുശേഷവും. അപ്പൊ ഇങ്ങനെ വിദ്യാഭ്യാസ ബോർഡ് പാവപ്പെട്ട മാലിന്യങ്ങൾ കൊടുക്കേണ്ട അവകാശങ്ങൾ അത് ദുരുപയോഗം ചെയ്ത് പല ആളുകളും അക്കൗണ്ടിലേക്ക് കൊണ്ടുപോയി മാറ്റി തിരിമറി നടത്തി. ഇതൊന്നും ചോദിക്കാനും പറയാൻ ആളില്ല. തിന്മ കണ്ടിട്ടില്ലേ നിങ്ങൾ പ്രതികരിക്കാതെ മൗനം പാലിക്കുന്നു. നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അള്ളാന്റെ അദാബ് ഉണ്ടാവും. ഈ തിന്മ കണ്ടിട്ട് പ്രതികരിക്കാത്ത മാലിന്യങ്ങളാണ് പറയുന്നത്. ഇൻഷാ നിങ്ങൾക്ക് ഇപ്പോഴും ചാൻസ് ഉണ്ട് പ്രതികരിക്കാൻ. നിങ്ങൾ രംഗത്ത് വരൂ. പാവപ്പെട്ട മാലിന്യങ്ങൾ അവകാശമാണ്, ചോദിക്കണം, പറയണം. ഈ റഷീദ് ദാരിമി കാവന്നൂര് മദ്രസയിൽ പോകുമ്പോൾ ആക്സിഡന്റ് ആയതാണ് എന്നാണ് പറഞ്ഞത്. ചികിത്സാ ചെലവിനും കാര്യങ്ങളൊക്കെ ഒരുപാട് ഭീമമായ ചെലവ് അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് ഒരു ആനുകൂല്യം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. അദ്ദേഹം ദാരിമിയാണ്. ആ ബോർഡിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഉസ്താദാണ്, ആ ബോർഡിന്റെ പ്രസ്ഥാനക്കാരനാണ്. എന്നിട്ട് പോലും ഒരു സഹായം ചെയ്തു കൊടുക്കാൻ ആ ബോർഡ് ഇതുവരെ തയ്യാറായിട്ടില്ല. മറിച്ച് നമ്മുടെ ഉസ്താദുമാരുടെ കൂട്ടായ്മയായ ഒരു ഗ്രൂപ്പ്, അതായത് ഈ വിനീതന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പിന്ന് അദ്ദേഹം മരുന്ന് വാങ്ങാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊരു ചെറിയൊരു സംഖ്യ അദ്ദേഹത്തിന് കളക്ഷൻ ചെയ്ത് കൊടുത്തു. അൽഹംദുലില്ലാ, ഒരു വിശുദ്ധ റമളാൻ മാസത്തിനും അതിനുശേഷവുമായിട്ടൊക്കെ നല്ലൊരു ചെറിയൊരു കളക്ഷൻ അദ്ദേഹത്തിന് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞു. വ്യാപകമായി എടുത്തു കൊടുക്കാൻ കഴിയില്ല, കാരണം എല്ലാവരും പ്രയാസത്തിലാണ്, ഉസ്താദുമാരെല്ലാവരും പ്രയാസത്തിലാണ്. പക്ഷെ നമ്മളെ വിദ്യാഭ്യാസ ബോർഡാണ് ഇതിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിനോട് കാരുണ്യവും ചെയ്തു കൊടുക്കേണ്ടത്, സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. പക്ഷെ എന്താ ചെയ്യാ, ഒരു ആക്സിഡന്റായി കിടക്കുന്ന ഉസ്താദിനോട് പോലും വിദ്യാഭ്യാസ ബോർഡ് ക്രൂരതയാണ് ചെയ്തത്. നഊദുബില്ലാ. ആര് ചോദിക്കാൻ, ആര് പറയാൻ? ഈ വിഷയത്തിൽ ഒരാൾ പോലും ഇടപെടുകയോ അദ്ദേഹത്തിന് ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുകയോ ചെയ്യുന്നില്ല. ഒരുപാട് പാവപ്പെട്ട ഉസ്താദുമാർ മദ്രസകളിൽ നിന്ന് പിരിച്ചു കൊടുക്കുന്ന ക്യാഷ് അവരുടെ അവകാശമാണ്, പക്ഷെ അവർക്കത് കിട്ടുന്നില്ല. പല ആളുകൾ അത് ദുരുപയോഗം ചെയ്യുന്നു, മേടിച്ച ആൾ തന്നെ വാങ്ങുന്നു, അനാവശ്യമായ കാര്യത്തിന് ഉപയോഗിക്കുന്നു പലതിനും. പക്ഷെ പാവപ്പെട്ട മാലിന്യങ്ങൾ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ അവരുടെ അപേക്ഷ തള്ളുന്നു. ഇത് ചോദിക്കാനോ പറയാനോ ഒരാളും തയ്യാറാകുന്നില്ല എന്നുള്ളൊരു സത്യാവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചോദിക്കുന്ന ആളുകളെ വിഘടിതനും പുത്തൻവാദിയുമാക്കി മാറ്റുന്നു, അവരെ തീവ്രവാദിയാക്കി മാറ്റുന്നു. ഇത് അവരുടെ അവകാശത്തിനാണ് അവർ ചോദിക്കുന്നത് എന്നുള്ളൊരു ബോധം പോലും അവർക്കില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ അഫ്സൽ ഉസ്താദ് പറഞ്ഞതുപോലെ എൻ്റെ പേര് റഷീദ് ദാരിമയാണ്, കാവനൂർ, അരീക്കോട്. ഇത്രയും ബുദ്ധിമുട്ടായിട്ട് സമസ്തക്ക് അപേക്ഷ കൊടുത്തിട്ട് പോലും ഒരു സഹായം എനിക്ക് കിട്ടിയില്ല. മാത്രമല്ല, ഒരുപാട് കാലം സമസ്ത കേസിനും സമസ്തക്കും വേണ്ടി പ്രവർത്തിച്ച ആളാ. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഞാൻ ആ പ്രവർത്തനത്തിനൊന്നും പോയിട്ടില്ലായിരുന്നു. റേഞ്ച് യോഗത്തിൽ ഒന്നിന് പങ്കെടുത്തില്ല എന്നതാണ് അപേക്ഷ സ്വീകരിക്കാതിരുന്നത്. ഇനി 2 വർഷം പരിപൂർണമായി പൂർത്തിയാവണം എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് മനസ്സിലാണില്ല. ഏതായാലും എനിക്ക് സമസ്തയിൽ നിന്ന് ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടിയിട്ടില്ല. എന്താ ഇതിന്റെ അവസ്ഥ? പടച്ച റബ്ബിനറിയാം. ഞാൻ പറ്റ കടത്തിലാണ്, എന്നാലും ഒന്നും സഹായിച്ചു തന്നില്ല. പിന്നെ അഫ്സൽ ഉസ്താദ് ഇതിൽ പറഞ്ഞത് കൊണ്ട് ഉസ്താദുമാർ കുറച്ച് സഹായങ്ങൾ തന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അത്രേ ഉള്ളൂ. എന്നാലും എൻ്റെ സോക്കേട് ഓപ്പറേഷൻ ഇനിയും ചെയ്യാനുണ്ട്, കഴിഞ്ഞിട്ടില്ല. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഫ്സൽ ഉസ്താദ് റാഹത്തല്ലേ? ഞാൻ റൈസ് സഖാഫിയാണ്. ഇതിപ്പോ എനിക്ക് നമ്മളെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു ഉസ്താദ്, റാഷിദ് ഉസ്താദ്, റഷീദ് ഉസ്താദ്, എന്തോ ദാരിമി മുമ്പെന്തോ ആക്സിഡന്റ് ആയി എന്നെല്ലാം പറഞ്ഞ് മൂപ്പരിങ്ങനെ ഒരു മെസ്സേജ് വിട്ടതാണ്. മൂപ്പർക്ക് എന്തോ വലിയ പ്രയാസങ്ങളൊക്കെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോ മൂപ്പര് ജോലി ചെയ്ത ജമിയത്തുൽ മുഅല്ലിമീന്റെ കീഴിൽ നിന്നും മൂപ്പർക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, ഒരു സഹായ സഹകരണങ്ങളൊന്നും ഉണ്ടായില്ല. എന്താണ് അവസ്ഥ? കാരണം കണ്ടമാനം പൈസകളൊക്കെ അവരൊക്കെ സ്വരൂപിച്ച് വെക്കുന്നല്ലേ, കൈ താങ്ങും എല്ലാ താങ്ങും ഒക്കെ ആയിട്ട്. അപ്പൊ എന്താണ്, മൂപ്പര് ഭയങ്കര പ്രയാസത്തിലാണ് എന്നോട് ഇങ്ങനെ വിളിച്ചിട്ട് സംഗതി പറഞ്ഞത്, മരുന്ന് വാങ്ങാൻ വരെ പൈസ ഇല്ല എന്നൊക്കെ. അപ്പോ എന്താ ചെയ്യാ, എന്തെങ്കിലുമൊക്കെ ആയി കൊടുക്കുകയും വേണ്ടേ. നമുക്ക് ആ ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും കൂടി ഒരു 100 രൂപ മറ്റും പിരിപ്പിച്ച് കൊടുത്താലോ? 100 രൂപ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പം വലിയൊരു പ്രയാസമുള്ള പൈസ അല്ലല്ലോ. പക്ഷെ എല്ലാവരും കൂടിയാകുമ്പോൾ മൂപ്പർക്ക് അതൊരു ആശ്വാസമാകും. പക്ഷെ മൂപ്പരെ ജോലി ചെയ്ത റേഞ്ചുമായി ബന്ധപ്പെട്ടിട്ട് എന്തുകൊണ്ട് മൂപ്പരെ അവസ്ഥ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത് എന്താണ് അതൊക്കെ ഒന്ന് ഇതാക്കേണ്ട ഉസ്താദെ. മൂപ്പര് പിന്നെ നമ്മളെ പ്രവർത്തകനൊന്നല്ല, പക്ഷെ എന്നാലും നമ്മളെ പോലെ സേവനം ചെയ്യുന്ന ഉസ്താദാണല്ലോ എന്നുള്ളതൊക്കെയാണ് സംസാരിച്ചത്. ഇൻഷാ അല്ലാഹ്.